പുതിയൊരു നോവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പബ്ലിഷ് ചെയ്ത k r meeraയുടെ ആരാച്ചാർ, ഇരുപത്തിരണ്ട് വയസ്സുള്ള ചേതന എന്ന പെൺകുട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി എഴുതിയിട്ടുള്ള ഈ നോവലിൽ പൊതുവിൽ സ്ത്രീ അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളെയും പരസ്യമായും രഹസ്യമായും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. തികച്ചും ബംഗാൾ പശ്ചാത്തലമായി മലയാളത്തിൽ എഴുതിയ ഒരു നോവൽ വായനക്കാരനെ ആശ്ചര്യപ്പെടുത്തുന്നത് ആ ദേശത്തെ, ജനങ്ങളെ, നാടിനെയും നാട്ടുകാരെയും അവരുടെ സംസ്കാരത്തെയും പിന്നെ ഒരുപാട് വർഷങ്ങൾ പിന്നിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ചരിത്രങ്ങളുടെയും ഒക്കെ സംയോജനം, ഇതിൻ്റെയൊക്കെ ആകെ തുകയായി നമ്മളും ഇവിടെ ജീവിച്ചിരുന്നു അല്ലെങ്കിൽ ജീവിക്കുന്നു എന്നൊരു വായനക്കാരനെ തോന്നിപ്പിക്കുന്ന വിധത്തിൽ എഴുത്ത് എന്ന സർഗഭാവനയെ വിരിയിച്ചെടുക്കാൻ നോവലിസ്റ്റിന് കഴിഞ്ഞു എന്നുള്ളതാണ്. കഥകൾക്കുമപ്പുറം ഉപകഥകളിലൂടെ പല ചരിത്ര സംഭവങ്ങളെ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്ന നോവലിസ്റ്റിനെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ ഒപ്പം ദൃശ്യമാധ്യമം പോലുള്ള നൂതന സംവിധാനങ്ങളുടെ പരാക്രമ സ്വഭാവവും അതിൻ്റെ തിക്തഫലവും വേണ്ട വിധത്തിൽ വിളക്കിച്ചേർത്തിട്ടുണ്ട്. നൂറ്റാണ്ടുകളായി ആരാച്ചാർ ജോലി ചെയ്തു വരുന്ന കുടുംബത്തിൻ്റെ അറ്റത്തെ കണ്ണിയായ ചേതന ഗൃദ്ധ മല്ലിക്, അവരുടെ അച്ഛൻ ഫണിഭൂഷൺ ഗൃദ്ധ മല്ലിക്, ആരാച്ചാർ എന്ന ഉദ്യോഗത്തിൻ്റെ അല്ലെങ്കിൽ കർത്തവ്യത്തിൻ്റെ ആ കുടുംബത്തിൽ ജീവിക്കുന്ന രക്തസാക്ഷി, അരയ്ക്ക് താഴെ തളർന്നു കിടക്കുന്ന ചേതനയുടെ സഹോദരൻ രാമുദ, മാധ്യമപ്രവർത്തകൻ സഞ്ജീവ് കുമാർ മിത്ര, തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന യതീന്ദ്രനാഥ് ബാനർജി, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളുടെ ജീവിതത്തിലൂടെയാണ് പെൺകരുത്തിൻ്റെ അതിൻ്റെ ആവശ്യകതയുടെ കഥ പറയുന്ന ഈ നോവൽ പൂർത്തീകരിച്ചിട്ടുള്ളത്. ചുവന്ന തെരുവ് എന്നറിയപ്പെടുന്ന സോനാഗച്ചി, ദേവീ ദേവന്മാരുടെ വിഗ്രഹങ്ങൾ വിൽക്കുന്ന കോമാർത്തുളിയും അധിക ദൂരമില്ലാത്ത നീംതലഘട്ട്, ഗംഗയുടെ തീരത്തുള്ള പുരാതനമായ ശ്മശാനം, അതിൻ്റെ ഏറ്റവും അടുത്ത് ഒരു ചായക്കടയോട് കൂടിയ വീട്ടിലാണ് ചേതനയും കുടുംബവും താമസിക്കുന്നത്. ആരാച്ചാർ എന്ന പദവിയും ശ്മശാനത്തിലേക്ക് വരുന്നവരും പോകുന്നവരും ചായ കുടിക്കാൻ കടയിൽ വരുന്നതുമാണ് അവരുടെ ജീവിതമാർഗം. അങ്ങനെ കുട്ടിക്കാലം മുതൽ ചേതന കേട്ട് വളർന്നത് പലതരം മരണങ്ങളെക്കുറിച്ചായിരുന്നു. എന്നാൽ മരണത്തെക്കാൾ അനിശ്ചിതം പ്രണയത്തിന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുകയാണ് ചേതനയിലൂടെ ഈ നോവൽ. യതീന്ദ്രനാഥ് ബാനർജിയെ തൂക്കിക്കൊല്ലുക എന്ന ചുമതലയാണ് ചേതന എന്ന യുവതിക്ക് ആദ്യം ഏറ്റെടുക്കേണ്ടി വന്നത്. ഏറ്റെടുത്തതിന് ശേഷം ആ കൃത്യം നിർവഹിക്കുന്നത് വരെയുള്ള ഏതാനും ദിവസങ്ങളാണ് ഈ കഥയുടെ കാലപരിധി. പക്ഷേ അനേക വർഷങ്ങൾ പഴക്കമുള്ള സംസ്കാരത്തിൻ്റെ ഭൂതകാലത്തിൻ്റെ കഥകളും ഉപകഥകളും ആ കാലപരിധിക്ക് വിസ്തൃതി അരുളുന്നു. എൺപത്തിയെട്ട് വയസ്സ് പ്രായമായ ഫണിഭൂഷൺ ഗൃദ്ധാബല്ലിക്കിന് പതിനൊന്ന് വർഷങ്ങൾക്കിപ്പുറം കിട്ടിയ ഒരു അവസരമായിരുന്നു ഈ തൂക്കിക്കൊല. കുടുംബത്തിൻ്റെ ഏക പ്രതീക്ഷയായ തൻ്റെ മകൾക്കൊരു ഗവൺമെൻറ് ജോലി നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരച്ഛൻ. ആരാച്ചാരുടെ മകൾക്ക് ആരാച്ചാർ ജോലി എന്ന തീരുമാനത്തോടെ നോവലിൽ മറ്റൊരു മുഖമായി ചേതന മാറുന്നു. തങ്ങളെ സഹായിക്കാൻ എന്ന വ്യാജേനെ ആ വീട്ടിലേക്ക് കടന്നു വരുന്ന ചാനൽ റിപ്പോർട്ടർ സഞ്ജീവ് കുമാർ മിത്ര നവമാധ്യമ സംസ്കാരത്തിൻ്റെ ഉത്തമ ഉദാഹരണമായി മാറുന്നു. വാചക കസർത്ത് കൊണ്ട് തൻ്റെ ചരിത്രവും ഓർമ്മകളും വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്ന ഫണിഭൂഷൺ അത് ഒപ്പിയെടുക്കുകയും തൻ്റെ ചാനലിൽ എക്സ്ക്ലൂസീവായി നൽകി റേറ്റ് കൂട്ടാൻ ഓടി നടന്ന് പണിയെടുക്കുന്ന സഞ്ജീവ്. പക്ഷേ അയാൾക്ക് നല്ലതുപോലെ അറിയാവുന്ന മറ്റൊന്നുണ്ട്, അച്ഛനേക്കാൾ റേറ്റ് കൂട്ടാൻ പറ്റിയ ആൾ ചേതന തന്നെ. ലോകത്ത് തന്നെ ആദ്യത്തെ സ്ത്രീ ആരാച്ചാർ. ചേതനയെ ചാനലിൽ എത്തിക്കാൻ അയാൾ ചെയ്യുന്ന കാര്യങ്ങളും അവിടെ നടക്കുന്ന സംഭവങ്ങളുമാണ് കഥയുടെ മുൻപോട്ടുള്ള യാത്ര. അവിടെയാണ് കാപട്യം നിറഞ്ഞ പ്രണയത്തെ ഇറക്കി കളിക്കാൻ സഞ്ജയ് ശ്രമിക്കുന്നത്. എനിക്ക് നിന്നെ ഒരിക്കലെങ്കിലും അനുഭവിക്കണമെന്ന സഞ്ജയ് മിത്രയുടെ വാവിട്ട വാക്ക് ഒരു കനൽത്തരിയായി ചേതനയിൽ തറഞ്ഞു കയറി. ആ കനൽത്തരിയെ കൊല്ലക്കുടിലിൽ എന്ന കണക്കെ ഊതി ഊതി പ്രതികാര അഗ്നിയാക്കി മാറ്റാൻ കഴിയുന്നിടത്താണ് ചേതന എന്ന സ്ത്രീ ആരാധിക്കപ്പെടുന്നത്. പ്രതികാരമുള്ളിൽ കൊണ്ട് നടക്കുമ്പോഴും അവഗണനയിലൂടെ അയാളെ മുറിവേൽപ്പിക്കുമ്പോഴും തികഞ്ഞ ജാള്യതയോടെയാണെങ്കിലും അവൾ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്. എൻ്റെ ഹൃദയം മഴയിൽ നനഞ്ഞ താമരമുട്ട് പോലെ ക്ഷമാപൂർവമായ ഒരു കരപരിലാളനയിൽ വിടരാൻ വ്യഗ്രതപ്പെടുന്നു എന്ന് വെച്ചാൽ സഞ്ജീവിനാൽ സ്നേഹിക്കപ്പെടാൻ അവൾ പലപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. പുരുഷന്റെ സ്നേഹവും സ്ത്രീയുടെ സ്നേഹവും രണ്ടാണ് എന്ന് നോവലിസ്റ്റ് പറയുന്നു. ആഹ്ലാദിപ്പിക്കുന്നവളെ മാത്രമേ പുരുഷനെ സ്നേഹിക്കാൻ കഴിയൂ, സ്ത്രീക്ക് അവളെ വേദനിപ്പിക്കുന്നവനെയും സ്നേഹിക്കാൻ പറ്റുമെന്ന് സ്ഥാപിച്ചെടുക്കാൻ ചേതനയിലൂടെ നമ്മുടെ നോവലിസ്റ്റ് ശ്രമിക്കുന്നുണ്ട്. സോനാഗച്ചി എന്ന ചുവന്ന തെരുവിലൂടെ ഒറ്റയ്ക്ക് നടക്കാൻ, അതിലൊരു ബംഗ്ലാവിൽ സഞ്ജീവിൻ്റെ കിടപ്പുമുറിയിൽ സധൈര്യം കടന്നു ചെല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തൻ്റെ തുപ്പട്ട കൊണ്ടുപോലും ക്ഷണനേരം കൊണ്ട് കുടുക്കിടാനും അതൊരു തൂക്കുകയറാക്കി എതിരാളിയെ കീഴ്പ്പെടുത്താൻ കഴിയുമെന്നുള്ള തൻ്റെ ആത്മവിശ്വാസം തന്നെയാണ്. യതീന്ദ്രനാഥ് ബാനർജിയെ തൂക്കിക്കൊല്ലുക എന്ന ചുമതലയാണല്ലോ ചേതനയ്ക്ക് ആദ്യം ഏറ്റെടുക്കേണ്ടി വന്നത്. ആ സമയമാവുമ്പോഴേക്കും ആരാച്ചാറും തൂക്കി തൂക്കിലേറ്റപ്പെടേണ്ടവനും തമ്മിലുള്ള സൗഹാർദ്ദത്തിൻ്റെ ഒരു ഇടനാഴി രൂപപ്പെടുന്നുണ്ട്. ആ ഇടനാഴിയിലൂടെയുള്ള വായനക്കാരൻ്റെ സഞ്ചാരം വളരെ വ്യത്യസ്ത അനുഭവം പകർന്നു നൽകുന്നു. അവസാന നിമിഷത്തിൽ യതീന്ദ്രനാഥ് ബാനർജി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രാർത്ഥനയല്ല എനിക്കിപ്പോൾ വേണ്ടത്, നാലരയാകാൻ ബാക്കിയുള്ള സമയത്ത്, അതായത് തൂക്കിക്കൊല്ലാൻ പോകുന്നതിനോട് അടുത്ത് നിൽക്കുന്ന സമയത്ത് തനിക്ക് എന്തെങ്കിലും ആരോടെങ്കിലും സംസാരിക്കണം, എനിക്ക് മനുഷ്യരുടെ ശബ്ദം കേൾക്കാൻ ആർത്തി തോന്നുന്നു എന്നാണ്. പുരുഷ മേധാവിത്വത്തിൻ്റെ ഒരു ആളായിട്ടാണ് സഞ്ജീവ് കുമാർ മിത്ര ഈ നോവലിൽ ഉള്ളത്. എല്ലാ പുരുഷന്മാരും സഞ്ജീവ് കുമാർ മിത്രയാണോ എന്നൊരു ചോദ്യം വായനക്കാരിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ നോവൽ പൂർണ്ണതയിലോ അപൂർണതയിലോ അവസാനിക്കുന്നത്. മറ്റൊരു നോവലുമായി വീണ്ടും കാണാം. നന്ദി.